ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയായാൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മായിസേ അല്ല, അങ്ങനെ അല്ല മായിസേ, അങ്ങനെയല്ല, നീ വ്യഭിചരിച്ചിട്ടില്ല. വ്യഭിചരിച്ചു നബിയെ, വ്യഭിചരിച്ചു. കോടതിയുടെ ആനുകൂല്യം വേണ്ട, വക്കീലിനെ കൊണ്ട് കള്ളം പറയിപ്പിച്ചില്ല, സാക്ഷിയെ സ്വാധീനിപ്പിച്ചില്ല, എല്ലാം നടക്കും. പക്ഷേ പേടിച്ചതാരെയാ? അള്ളാഹുവിനെയാണ്. ഇവിടെയൊക്കെ രക്ഷപ്പെട്ടാലും ഞാൻ അള്ളാഹുടെ മുമ്പിൽ പോയി നിൽക്കണ്ടേ? ഒരു സ്വാധീനത്തിനും വഴങ്ങാത്തൊരു ജഡ്ജിയല്ലേ? അവിടുത്തെ സാക്ഷികളെ വിലക്കെടുക്കാൻ കഴിയില്ലല്ലോ. അവിടുത്തെ സാക്ഷിയാരാ? മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ആ റഖീബിനെയും അതീദിനെയും എനിക്ക് സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ. എന്റെ ഇടത്തെ ചുമലിലും വലത്തെ ചുമലിലും ഇരുന്ന എന്നെ റഖീബിനെയും അതീദിനെയും എനിക്ക് സ്വാധീനിക്കാൻ കഴിയില്ലല്ലോ. ഇവിടെയാണ് മാനസാന്തരത്തിന്റെ ജീവിത വിശുദ്ധിയുടെ പുതിയ പാഠങ്ങൾ തുന്നിച്ചേർക്കാൻ ലോക ചരിത്രത്തിന് മാതൃകയായി വന്നത് മഹാനായ മായിസ് റളിയല്ലാഹു അൻഹു. ഹബീബായ നബി തങ്ങൾ ആ വിശാലമായ മണൽപ്പരപ്പിലേക്ക് മായിസ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇറക്കി നിർത്തി. സഹാബത്ത് കല്ലുകൾ എറിയാൻ തുടങ്ങി. ഇന്നും മസ്ജിദുൻ നബവിയുടെ വലതുഭാഗത്ത് ആ മരുഭൂമി ഇപ്പോഴും നിങ്ങൾക്ക് കാണാം. അവിടുത്തെ മണൽപ്പരപ്പുകൾക്ക് പറയാൻ രക്തത്തിന്റെ കലയുള്ള, രക്തത്തിന്റെ മണമുള്ളൊരു കഥയുണ്ട്. മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് നാല് ഭാഗത്ത് നിന്ന് അനുയായികളുടെ കയ്യിൽ നിന്ന് കൂർത്തുമൂത്ത കരിങ്കല്ലുകൾ മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ ശരീരത്തിലേക്ക് പാഞ്ഞു വരികയാ. ആ കരിങ്കല്ലുകൾ തന്റെ ശരീരത്തിലേക്ക് പതിക്കുമ്പോ മാംസം പൊട്ടി രക്തമിങ്ങനെ തടം തല്ലിയാ തുടങ്ങുകയാണ്. മായിസ് റളിയല്ലാഹു തആല ഇതൊക്കെ ചോദിച്ചു വാങ്ങിച്ചതല്ലേ? ആ ശരീരത്തിലേക്ക് കല്ലുകൾ വന്ന് പതിച്ച് ശരീരത്തിന് മുറിവേൽക്കുമ്പോ ആ മഹാനായ മായിസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു ആ സമയത്ത് അല്ലാഹുവിന്റെ റസൂൽ മസ്ജിദുൻ നബവിയിൽ ഇരുന്ന് നോക്കുമ്പോ മഹാനായ ഖാലിദ് റളിയല്ലാഹു തആല ഒരു കല്ലെടുത്തു മായിസ് റളിയല്ലാഹു അൻഹുവിനെ ലക്ഷ്യമാക്കി ആഞ്ഞെറിയവേ ആ കല്ല് നെറ്റിത്തടത്തിൽ പോയി കൊണ്ട് നെറ്റിത്തടം ചിതറിത്തെറിച്ച് രക്തം നേരെ എറിഞ്ഞ ഖാലിദ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖത്തേക്ക് തെറിച്ചു. ആ ചൂട് രക്തം തന്നെ മുഖത്തേക്ക് തെറിച്ചപ്പോ ഖാലിദ് റളിയല്ലാഹു തആല കൈയുടെ പുറകുഭാഗം കൊണ്ട് ഛേ എന്ന് പറഞ്ഞിട്ടങ്ങ് തുടച്ചു മാറ്റി. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാ. അള്ളാഹുവിന്റെ റസൂലിന്റെ മനസ്സ് വേദനിച്ചു. അവസാന കല്ലുകൾ തന്റെ ശരീരത്തിലേക്ക് തുടരെ തുടരെ പാഞ്ഞു വന്ന് ശരീരത്തിന്റെ ഭാഗങ്ങളിലൂടെ രക്തം തടം തല്ലിയാ തുടങ്ങി. മായിസ് റളിയല്ലാഹു തആല കുഴഞ്ഞു കുഴഞ്ഞ് മരുഭൂമിയിലേക്ക് വീഴുകയാ. എന്നെ കേൾക്കുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരാ, തെറ്റ് ചെയ്തു പോയെങ്കിലും അള്ളാഹുവിന്റെ നരകത്തിൽ പോയി നിൽക്കുന്ന ബുദ്ധിമുട്ടോട്ടുണ്ട്. മായിസ് റളിയല്ലാഹു തആല ചോദിച്ചു വാങ്ങിച്ചതല്ലേ? ആ മരുഭൂമിയിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓടിച്ചെന്ന് മായിസ് റളിയല്ലാഹു തആല തന്നെ മടിയിലേക്ക് എടുത്തു വെച്ചു. വിറയാതെ തുണ്ടുകളോടെ മായിസ് റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിച്ചു അത്രേ, മായിസേ, എന്താണ് മായിസേ? യാ റസൂലല്ലാഹ്, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയേറെ നന്മകൾ ചെയ്തിട്ടും അങ്ങയുടെ ചാരത്ത് നിന്ന് നിസ്കരിച്ചിട്ടും മസ്ജിദുൻ നബവിയിൽ സ്ഥിരമായി വന്നിരുന്നിട്ടും അറിയാതെ പിശാചെന്നെ ചതിച്ചിട്ട് ഞാനൊരു തെറ്റുപോയി നബിയേ. ആ തെറ്റ് ഞാൻ അങ്ങയുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞ് അള്ളാഹു പറഞ്ഞ ശിക്ഷ ഞാൻ ഏറ്റുവാങ്ങിച്ചു. യാ റസൂലല്ലാഹ്, ഇതാ മായിസിന്റെ റൂഹ് വിട പറയാൻ പോവുകയാ, മായിസ് ഈ ലോകത്ത് നിന്ന് തിരിച്ചു പോകാൻ പോവുകയാ. അള്ളാഹുടെ മുമ്പിൽ നാളെ മായിസ് പോകുമ്പോ ഇതേ തെറ്റിന്റെ പേരിൽ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് ഞാൻ ശിക്ഷ മേടിക്കണോ നബിയേ? അതല്ല, ഈ ഏറുകൊണ്ട് എന്റെ ശരീരം ഇങ്ങനെ വേദനിക്കുമ്പോ ഞാൻ ചെയ്തു പോയ തെറ്റിന്റെ പ്രായശ്ചിത്തം ഇതുകൊണ്ട് മതിയാകുമോ യാ റസൂലല്ലാഹ്? അപ്പോഴാണ് ഹബീബായ നബി തങ്ങൾ പറഞ്ഞത്, മായിസേ, മായിസേ, ഇന്ന ഉമ്മത്തി ഹാദിഹി ഉമ്മത്തും മർഹൂമ ലാ യുഅദ്ദിബഹുമുല്ലാഹു ബിഅദാബൈ. എന്റെ സമൂഹത്തിനോട് അല്ലാഹു വലിയ കരുണ ചെയ്തിട്ടുണ്ട്, ഒരേ തെറ്റിന്റെ പേരിൽ രണ്ട് പ്രാവശ്യം അവരെ ശിക്ഷിക്കപ്പെടുകയില്ലെന്ന്. റൂഹി ഫിദാ നബി മുഹമ്മദ് മുസ്തഫ. രണ്ട് പ്രാവശ്യം ശിക്ഷയില്ല. ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, തെറ്റ് ചെയ്യാത്തവരാരുമില്ല. പക്ഷേ ചെയ്തു പോയ തെറ്റ് ഇവിടെ വെച്ച് പരിഹരിക്കപ്പെടുന്നതാണോ? അതല്ല, പടച്ചിറപ്പിന്നെ നരകത്തിൽ പോകുമ്പോ ആ നരകത്തെ ഏറ്റുവാങ്ങുന്നതാണോ ബുദ്ധി എന്ന് കരുതി തൗബൂ ഇലല്ലാഹി തൗബത്തൻ നസുഹാ. അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ പശ്ചാത്തപിച്ചു മടങ്ങണേ, അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പശ്ചാത്തപിച്ചു മടങ്ങണേ. മായിസ് റളിയല്ലാഹു അൻഹുവിനെ മയ്യത്ത് നിസ്കരിക്കാൻ കൊണ്ടുവന്നു. ഹബീബായ നബി തങ്ങൾ ഇമാമത്ത് നിൽക്കാൻ പോകുമ്പോ മറുഭാഗത്ത് ഖാലിദ് റളിയല്ലാഹു അൻഹു നിൽക്കുന്നത് കണ്ടു. തന്റെ മായിസിനെ നെറ്റിത്തടത്തിലേക്ക് കല്ലെറിഞ്ഞിട്ട് ചിതറിത്തെറിച്ച ചോര മുഖത്ത് പറ്റിയപ്പോ അതീർഷ്യതയോടെ ഛേ എന്ന് പറഞ്ഞ് തുടച്ചു കളഞ്ഞ ഖാലിദിനെ മയ്യത്ത് നിസ്കരിക്കാൻ കൈകെട്ടുമ്പോ അള്ളാന്റെ റസൂൽ വിളിച്ചു, ഖാലിദേ. എന്തേ നബിയേ? മയ്യത്ത് നിസ്കരിക്കാൻ സഹാബത്തുകൾ അണിയണിയായി നിൽക്കുമ്പോ ഹബീബായ നബി തങ്ങൾ വിളിച്ചു, ഖാലിദേ, ലബ്ബൈക വസഅദൈക യാ റസൂലല്ലാഹ്. എന്തേ നബിയേ? ഖാലിദേ ഇവിടേക്ക് വാ ഖാലിദേ. പശ്ചാത്തപിച്ചിട്ട് കല്ലേറുകൊണ്ട് ശരീരം ഛിന്ന ഭിന്നമായി ഷഹീദായി കിടക്കുന്ന മായിസ് റളിയല്ലാഹു അൻഹുവിന്റെ മയ്യത്തിലേക്ക് ചൂണ്ടിയിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞ, ഖാലിദേ, നിനക്കറിയോ എന്റെ ഖാലിദിന്റെ എന്റെ മായിസിന്റെ ശരീരത്തിൽ നിന്ന് രക്തം പുരണ്ടപ്പോ നീ അത് ഈർഷ്യതയോടെ തുടച്ചല്ലോ ഖാലിദേ. എന്റെ ഖാലിദേ, നിനക്കറിയോ, ലക്കത്താപമായിസു ലക്കത്താപമായിസു ലക്കത്താപമായിസു.
എന്റെ മായിസ് തെറ്റ് ചെയ്തെങ്കിലും അള്ളാഹുവിനോട് അവൻ തൗബ ചെയ്തതാണ്. ഖദ ഗഫറല്ലാഹു ലഹു, അള്ളാഹു എന്റെ മായിസിനെ ചെയ്ത തെറ്റ് പുറത്തു കൊടുത്തു. ഖാലിദേ, ഇപ്പൊ എന്റെ മായിസിന്റെ അവസ്ഥ നിനക്കറിയോ? അവൻ ചെയ്ത തൗബയുടെ പ്രതിഫലം അള്ളാഹു ഈ മക്കയിലെ 70 അവിശ്വാസികൾക്ക് വീതിച്ചു കൊടുത്താൽ ആ തൗബയുടെ പ്രതിഫലം കൊണ്ട് 70 അവിശ്വാസികൾ സ്വർഗത്തിലെത്തും ഈ ഖാലിദേ എന്ന് പറഞ്ഞു കൊടുത്തു ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ നാം ചെയ്തു പോയ തെറ്റുകളുടെ ആഴത്തെക്കുറിച്ച് ബോധമുണ്ടാവുക. എന്നിട്ട് പടച്ചറപ്പിനോടത് തിരിച്ചു പറയുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിന് വിശുദ്ധിയുണ്ടാവുക. നമ്മുടെ ജീവിതത്തിലുണ്ടായ എല്ലാ കറകളും അള്ളാഹുവിന്റെ മുമ്പിൽ കഴുകി വൃത്തിയാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞൊരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്യുമ്പോ അവന്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളി വീഴും. അങ്ങനെ തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് തെറ്റ് ചെയ്ത് അവന്റെ ശരീരം മുഴുവനെ കറുത്ത കളറായി മാറും. ആ അവസ്ഥക്കാണ് റാൻ എന്ന് പറയുക. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. കല്ലാ ബൽ റാന അലാ ഖുലൂബിഹിം മാ കാനൂ യക്സിബൂൻ. അവരുടെ ഹൃദയം മുഴുവൻ പാപം ചെയ്ത് കറുകറുത്തു പോയെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. നമ്മുടെ ഹൃദയം മുഴുവൻ കറുത്ത കറ പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിന് ശുദ്ധി നഷ്ടപ്പെട്ടു പോയി. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിന് നീ ശുദ്ധി വരുത്തണേ അല്ലാ. നീ ഞങ്ങളുടെ ഹൃദയത്തിന് ശുദ്ധി വരുത്തണേ അല്ലാ. ഹൃദയം മുഴുവനും പാപം ചെയ്ത് കറുകറുത്തിരിക്കുകയാണ്. അങ്ങനെ കറുത്തിരുന്നാൽ പിന്നെ വാള് പറഞ്ഞാൽ മനസ്സിലാവൂല. പിന്നെ ചരിത്രം കേട്ട അപ്പ കരയും, പക്ഷെ പിന്നെ അങ്ങോട്ട് തന്നെ പോകും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളെ കുറിച്ച് ബോധമുണ്ടാവണം. ഞാൻ ചെയ്യുന്നത് തെറ്റാണ് എന്ന ബോധമുണ്ടാവണം. അള്ളാഹു ബോധം തരട്ടെ. രണ്ടാമത്തെ കാര്യം, എന്താണ് പാപം എന്ന് നിർവചിക്കണം. ഏതൊക്കെയാ പാപം? പാപങ്ങൾ ഏതൊക്കെയാ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കള്ളു കുടിച്ചോ മാത്രമല്ല തൗബ ചെയ്യേണ്ടത്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറഞ്ഞേക്കാം, ഏതെങ്കിലും പാപങ്ങൾ പൊറുക്കപ്പെടാതെ ജീവിതത്തിൽ കടന്നാൽ കലിമ പറഞ്ഞല്ലേ മരിക്കാൻ പറ്റൂ, ഉറപ്പാണത്. ഏതെങ്കിലും ഒരു പാപം പൊറുക്കപ്പെടാതെ കിടന്നാൽ എന്തിനാ ഉസ്താദെ മരിക്കണതിന് മുമ്പ് തൗബ ചെയ്യണത്, ശുദ്ധി ഉണ്ടാവണത്? ശുദ്ധിയില്ല എങ്കിൽ രണ്ടപകടമുണ്ട്. എത്ര അപകടം? എത്ര അപകടം? രണ്ടപകടം. ഒന്ന്, ഒരപകടം ദുനിയാവിലാണ്, ഒരപകടം ആഖിറത്തിലേക്ക്. ആഖിറത്തിലെ അപകടം അവസാനം മരിക്കുന്ന സമയത്ത് കലിമ പറയാൻ പറ്റൂല. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് മരിക്കൂല, ഉറപ്പാണ്.
ഇനി ദുനിയാവിലെ അപകടം, ഏത് കച്ചവടം ചെയ്താലും രക്ഷപ്പെടൂല. ഏത് കച്ചവടം ചെയ്താലും രക്ഷപ്പെടൂല. കടം കൂടി കൂടി വരികയുള്ളൂ. സമൂഹത്തിൽ തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവും. മഴയുണ്ടാവൂല, നാട്ടിൽ മഴയുണ്ടാവൂല. കഴിഞ്ഞ 100 വർഷത്തിന്റെ ഇടയിലെ ഏറ്റവും വലിയ വരൾച്ചയിലേക്കാണ് കേരളം നീങ്ങുന്നത്. കഴിഞ്ഞ 100 വർഷത്തിന്റെ ഇടയിൽ ഇത്രയും വലിയ വരൾച്ച കേരളത്തിൽ ഉണ്ടായിട്ടില്ല. വെള്ളം കിട്ടൂല. എന്താ കാരണം? എന്താ കാരണം? ഭാരതപ്പുഴയും ചാലിയാറും പെരിയാറും തടംതല്ലിയാർ തുടങ്ങിയ വൃഷ്ടഭൂമിയായിരുന്ന മലയാള മണ്ണിൽ ഇന്ന് ഒരു തുള്ളി വെള്ളം കിട്ടാതെ പോവാൻ. എന്താ കാരണം? ജയലളിത മുല്ലപ്പെരിയാർ അടച്ചു കെട്ടിയത് കൊണ്ടല്ല, കാവേരിയിലെ വെള്ളം കിട്ടാത്തത് കൊണ്ടുമല്ല, നമ്മുടെ കയ്യിലെ കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാണ്. നമ്മുടെ കയ്യിലെ കയ്യിലിരിപ്പ് ശരിയാവാത്തത് കൊണ്ടാണ്. കേരളം കുറച്ചൊക്കെ ഭേദമായിരുന്നു, ഇപ്പൊ കേരളവും ഏറ്റവും അധപ്പതിച്ചു കഴിഞ്ഞു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഞാനത് വിശാലമായി പറഞ്ഞെന്നെ, സമയം കുറവാണ്. കച്ചവടത്തിൽ ബറക്കത്തുണ്ടാവില്ല. അപ്പഴേ ചിന്തിച്ചോണം, പടച്ചോനെ ഞാൻ ചെയ്ത ഏതോ ഒരു പാപം പൊറുക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. കച്ചവടം കുറെ നടത്തി നോക്കി, പർദാ കച്ചവടം നടത്തി, പിന്നെ അത് ടെക്സ്റ്റൈൽസ് ആക്കി, പിന്നെ അത് ഹാർഡ്വെയർ ആക്കി, പിന്നെ അത് ഏറ്റവും അവസാനം കുഴിമന്തിയും റോസ്റ്റും ആക്കി, എന്നിട്ട് ഒന്നും രക്ഷപ്പെടണില്ല. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഏതോ ഒരു തെറ്റ് പൊറുക്കപ്പെടാതെ. തെറ്റേതാന്ന് ഞാൻ പിന്നീട് പറയാം. ഞാൻ പറഞ്ഞെങ്കിൽ മനസ്സിലാവണുണ്ടോ? പറഞ്ഞെങ്കിൽ മനസ്സിലാവണുണ്ടോ? പ്രശ്നം ഉറപ്പാണ്. ഖുർആൻ ഇതൊന്നും ബാഖവി പറയണല്ല. ഖുർആൻ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹു തആല ഒരു ദിവസം സദസ്സിലിരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, മഹാനവറുകളെ, കച്ചവടം ചെയ്തിട്ട് കടം മാത്രമേ ഉള്ളൂ, ഈ കടം വീടാൻ എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരണം. അപ്പൊ തങ്ങളുടെ അടുത്ത് പോയിട്ടുള്ളൂ, തങ്ങളെ ആകെ പ്രശ്നമാണ്, ബുദ്ധിമുട്ടാണ്, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരും. അപ്പൊ തങ്ങന്മാരൊക്കെ നമുക്കൊരു ദിക്ർ ഉസ്താദ്മാര് പറഞ്ഞു തരും. അതേപോലെ മഹാനായ ഹസൻ ബസരി റളിയല്ലാഹുവിന്റെ അടുക്കൽ പോയിട്ട് ഒരാൾ പറഞ്ഞു, മഹാനവറുകളെ, ജീവിതത്തിൽ വല്ലാത്ത കടമാണ്, പ്രയാസമാണ്, അത് മാറാൻ ഒരു ദിക്ർ പറഞ്ഞു തരും. മഹാനവറുകൾ പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം പറഞ്ഞോളി, ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളിൻ, പാപങ്ങൾ പൊറുക്കുന്ന ദിക്റാണ് ഇസ്തിഗ്ഫാർ. ശിഷ്യന്മാരിതൊക്കെ കണ്ടോണ്ട് നിൽക്കാൻ. കുറെ കഴിഞ്ഞപ്പം വേറൊരാൾ വന്നു. വേറൊരാൾ വന്നപ്പോ അയാൾ പറഞ്ഞു, മഹാനവറുകളെ, കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ല, എന്തെങ്കിലും ഒരു ദിക്ർ പറഞ്ഞു തരീൻ. അപ്പോഴും ഹസൻ ബസരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ നിന്റെ വീട്ടിലിരുന്നിട്ട് ധാരാളമായിട്ട് അസ്തഗ്ഫിറുല്ലാഹ് അലീം പറഞ്ഞു.
അയാളും പോയി. മൂന്നാമതൊരാൾ വന്നു. അയാൾ പറഞ്ഞു, മഹാനവറുകളെ, നാട്ടിൽ മഴ പെയ്യാതെ വലിയ വരൾച്ചയിലാണ്, എന്തെങ്കിലും ഒരു പ്രതിവിധി പറഞ്ഞു തരീൻ. അപ്പോഴും പറഞ്ഞു, ഫക്കുൽ അസ്തഗ്ഫിറുല്ലാഹ്, നീ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോളി. അയാളും പോയി. അപ്പൊ ഇത് കണ്ട ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദേ, 3 പേര് വന്നിട്ട് 3 രോഗമാണ് പറഞ്ഞത്, കൊടുത്ത മരുന്ന് ഒറ്റ മരുന്നാണ്, ഇത് നമ്മുടെ ഗവൺമെന്റ് ആശുപത്രിയിലെ മരുന്ന് മാരോ ആയിപ്പോയല്ലോ എന്ന് ചോദിച്ചു. നമ്മുടെ നാട്ടിലെ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രി പോയാൽ ഏത് രോഗം പറഞ്ഞാലും ഒരു ചുമന്ന കുപ്പിയിൽ ഒരു കുപ്പിയിൽ ഒരു ചുമന്ന മരുന്നുണ്ടത് വരും, എല്ലാം കുല്ലി ശിഫ. ഏത് ഗവൺമെന്റ് ആശുപത്രി പോയെങ്കിലും ഒരു ചുമന്ന മരുന്ന് കാണും. ഏത് രോഗം പറഞ്ഞാലും ഡോക്ടർ തരുന്ന മരുന്ന്. ഇത് അതുമാതിരി ആയിപ്പോയല്ലോ എന്ന് ചോദിച്ചു ശിഷ്യന്മാർ. അപ്പോഴാണ് മഹാനായ ഹസൻ ബസ്രി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞത്, ഇത് ഞാൻ പറഞ്ഞ മരുന്നല്ല, ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പഠിപ്പിച്ചു കൊടുത്ത ചികിത്സയാണ്. ഇത് ഖുർആന്റെ ചികിത്സയാണ്. ഖുർആൻ പഠിക്കണം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബകും ഇന്നഹു കാന ഗഫാറാ യുർസിലിസ് സമാ അലൈക്കും മിദ്റാറാ വയുംദിദുക്കും ബിഅംവാലിൻ വബനീൻ വയജഅൽ ലക്കും ജന്നാത്തിൻ വയജഅൽ ലക്കും അൻഹാറാ. മഹാനായ നൂഹ് നബി തന്റെ ജനങ്ങളോട് പറഞ്ഞു കൊടുത്തു, ജനങ്ങളെ, ഇസ്തഗ്ഫിറൂ റബ്ബക്കും, അല്ലാഹുവിനോട് പാപമോചനത്തിനോട് ചോദിക്കണേ, ഇന്നഹു കാന ഗഫാറാ, അവൻ പാപങ്ങൾ മുഴുവനും പുറത്തു തരുന്നവനാ. നിങ്ങളെ ധാരാളമായിട്ട് ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ യുർസിലി സമാ അലൈക്കും മിദ്റാറാ, ആകാശലോകത്തുനിന്ന് അല്ലാഹു നിങ്ങൾക്ക് മഴ വർഷിപ്പിച്ചു തരും. വയുംദിദുക്കും ബിഅംവാലിൻ, രണ്ടാമത് അല്ലാഹു നിങ്ങളെ സമ്പത്ത് നൽകി സഹായിക്കും, നിങ്ങളുടെ കടങ്ങൾ മാറും. മൂന്ന്, വബനീന, നിങ്ങൾക്ക് അല്ലാഹു സന്താനങ്ങളെ തരുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അപ്പൊ ഓരോ സഹോദരങ്ങളോട് സഹോദരിമാരോട് കച്ചവടത്തിന് ബുദ്ധിമുട്ടുണ്ടോ? നാട്ടിൽ മഴയില്ലാതുണ്ടോ? മക്കളെ കിട്ടാതിരിക്കുന്നുണ്ടോ? ആദ്യം ചിന്തിക്കേണ്ടത് ഞാൻ ചെയ്ത ഏതോ ഒരു